ഇവിടെ പ്രതിപക്ഷ നേതാവിനെതിരെ നിയമസഭയിൽ നിയമസഭയുടെ പ്രിവിലേജ് ഉപയോഗിച്ചുകൊണ്ട്, ഒരു എം എൽ എ എന്നുള്ള പ്രിവിലേജ് ഉപയോഗിച്ചുകൊണ്ട് ആരോപണം ഉന്നയിച്ചു. ആ ആരോപണം രേഖയിൽ നിന്ന് പിന്മാറ്റ മാറ്റണമെന്ന് പോലും അന്നത്തെ പ്രതിപക്ഷ നേതാ അന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞില്ല. അതവിടെ കിടക്കട്ടെ, രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്കൊരു പാഠമാകട്ടെ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആ ആരോപണത്തിൽ ഗൗരവമുണ്ടെങ്കിൽ സർക്കാരിന് അന്വേഷിക്കാമല്ലോ. ആ ആരോപണത്തിൽ ഗൗരവമുണ്ടെങ്കിൽ കേന്ദ്ര ഏജൻസികൾക്ക് അന്വേഷിക്കാമല്ലോ. അന്വേഷിക്കട്ടെ. എന്തേ അന്ന് ആ നിയമസഭയിൽ അത് ഉന്നയിച്ചപ്പോഴും നിങ്ങൾ നിങ്ങളുടെ ഭരണകക്ഷി എം എൽ എ, നിങ്ങളുടെ പാർലമെന്ററി പാർട്ടിയിൽപ്പെട്ട ഒരാൾ ഉന്നയിച്ചതിനെ സംബന്ധിച്ച് മുഖ്യമന്ത്രി ഒരക്ഷരം മിണ്ടിയില്ല, അന്വേഷിച്ചില്ല. അപ്പോ അതിൽ അടിസ്ഥാനമില്ല എന്ന് ബോധ്യമായി. എന്നാൽ ശ്രീ രാഹുൽ ഗാന്ധിക്കെതിരെ ഉന്നയിച്ച ആരോപണം, ആ ആരോപണത്തിനെ എൻഡോസ് ചെയ്തല്ലോ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി, ഇല്ലേ? കൃത്യമായി എൻഡോസ് ചെയ്തില്ലേ? അപ്പോ അവിടെ പിന്നെ ഒരു ഭാഗത്ത് തെറ്റും ഒരു ഭാഗത്ത് ശരിയുമാണോ? അവിടെ ശ്രീ രാഹുൽ ഗാന്ധിക്കെതിരെ പറഞ്ഞപ്പോ അത് മുഖ്യമന്ത്രിയുടെ അറിവോടും സമ്മതത്തോടും കൂടി മുഖ്യമന്ത്രി ചെയ്യിച്ചതാണെന്ന് ബോധ്യപ്പെട്ടില്ലേ? എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി അത് ചെയ്യിച്ചത്? മുഖ്യമന്ത്രിക്കെതിരായി രാഹുൽ ഗാന്ധി ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തി. എന്താണ്? ദേശീയ തലത്തിൽ കോൺ ബി ജെ പി ഇതര മുഖ്യമന്ത്രിമാരെ, കേൾക്കുന്നേ, കേൾക്കു റഹീമേ, കേൾക്കങ്ങോട്ട്. ദേശീയ തലത്തിൽ കോൺഗ്രസ് ഇതര ബി ജെ പി ഇതര മുഖ്യമന്ത്രിമാരെ ദേശീയ ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് വേട്ടയാടുന്നുണ്ട്. ആ വേട്ടയാടൽ കേരളത്തിലേക്ക് വരുമ്പോൾ അതിനൊരു സ്പെഷ്യൽ പ്രിവിലേജ് സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ലഭിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് പിണറായി വിജയൻ ഇത്തരത്തിൽ ബി ജെ പിക്ക് ബന്ധനസ്ഥനായി പിന്നെ വിധേയനായി നിൽക്കേണ്ടി വരുന്നത്. ഇവിടെ താങ്കൾ കുറെ കാര്യങ്ങൾ പറഞ്ഞല്ലോ. ഇവിടെ നമുക്കറിയാമല്ലോ, എസ് എഫ് ഐയുടെ അന്വേഷണം എവിടെ എത്തി, കരുവന്നൂരിലെ അന്വേഷണം എവിടെ എത്തി. ഞാൻ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല, നമ്മളതൊക്കെ ഒരുപാട് ചർച്ച ചെയ്താ. പിന്നെ എസ് എൻ സി ലാവലിനുമായി ബന്ധപ്പെട്ട കേസ് പോലും എത്രയോ തവണയാണ് ചരിത്രം, ഒരുപക്ഷെ ഗിന്നസ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ വരാൻ പറ്റുന്ന ഒരു പിന്നെ മാറ്റിവെക്കൽ കേസാകും ഒരുപക്ഷെ ഈ പറയുന്ന പിന്നെ എസ് എൻ സി ലാവലുമായി ബന്ധപ്പെട്ട വിഷയം. അദ്ദേഹം എന്ന് മുഖ്യമന്ത്രി സ്ഥാനത്ത് മാറുന്നു, അതിനുശേഷമേ അത് സുപ്രീം കോടതി പോലും പരിഗണിക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. ഞാൻ അങ്ങനെ ആ സ്ഥിരം കഥകളിലേക്ക് അല്ലെങ്കിൽ സ്ഥിരം പിന്നെ ആക്ഷേപങ്ങളിലേക്ക് പോകും.
താങ്കൾ അത് പറഞ്ഞുകൊണ്ട് ശ്രീ ചാമക്കാല ഒരു കാര്യം ഞാൻ താങ്കൾ ശ്രദ്ധയിൽപ്പെടുത്താം. ആദ്യം ചോദിച്ചപ്പോൾ ശ്രീ എം വി ഗോവിന്ദൻ പറഞ്ഞത് എന്തുകൊണ്ടാണ് ലാവ്ലിൻ കേസ് എടുക്കാത്തത്, കേസ് ഇല്ലാത്തത് കൊണ്ടാണ് എടുക്കാത്തതെന്നാണ്.
എസ് എൻ സി ലാവലിൻ കേസുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ പരിഗണിച്ചതും പരിഗണിച്ചത് ആരാണെന്നും അദ്ദേഹത്തിന് പിന്നെന്തോ പദവി ലഭിച്ചു എന്നും ഒക്കെ നമ്മുടെ മുമ്പിലുണ്ട്.
അല്ല, അതിന് മറുപടി ഞാനങ്ങ് പറഞ്ഞ പോരെ?
ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. വേണം അല്ല അല്ലല്ല റഹീം നിൽക്ക്, റഹീമേ റഹീം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് സംസാരിച്ച ആളല്ലേ, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് സംസാരിച്ച ആളല്ലേ? കുറ്റപത്രം സി ബി ഐ കോടതിയിൽ എറണാകുളത്ത് കൊടുത്തപ്പോ ആ കോടതി അത് തള്ളിയതുമായി ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് കഥകളുണ്ടെന്നേ, അതൊക്കെ ബോധ്യപ്പെടുമെന്നേ. അതിന്റെ അടിസ്ഥാനത്തിലല്ലേ ഇപ്പോ പിന്നെ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. സുപ്രീം കോടതി ഒരു തീരുമാനമെടുക്കട്ടെ. ഹൈക്കോടതിയിൽ ആരാ പരിഗണിച്ചതെന്നും എന്താ പരിഗണിച്ചതെന്നും അദ്ദേഹത്തിന് പിന്നീട് എന്ത് പദവിയാണ് ലഭിച്ചതെന്ന് ഞാൻ പറയണ്ടല്ലോ.
അപ്പോ എന്നെ കൊണ്ട് അതൊന്നും പറയുകയും വേണ്ട. ഏതായാലും അതിനുശേഷം ഇപ്പൊ എത്തി നിൽക്കുന്ന സാഹചര്യം എന്താണ്? ഇവിടെ ഞാൻ സിമ്പിളായി ചോദിക്കുന്നു. അൻവർ കുറെ പരാതികൾ ഉന്നയിച്ചു. അൻവർ പരാതി ഉന്നയിക്കുന്ന ദിവസവും ഇന്നലെ അൻവർ ഇത്തരത്തിൽ നിങ്ങൾ അൻവറിന്റെ കാലിൽ തൊട്ട് നമസ്കരിച്ചിട്ട് പറഞ്ഞല്ലോ, ദയവ് ചെയ്ത് ഇനി ഒന്നും പറയരുത്. ഞങ്ങൾ ആരാ പറഞ്ഞത്? പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് സ്റ്റേറ്റ്മെന്റ് ഇറക്കി, ഞങ്ങൾ താങ്കളോട് അഭ്യർത്ഥിക്കുകയാണ്, ദയവ് ചെയ്ത് ഞങ്ങളെക്കുറിച്ചെതിരായിട്ട് ഇനി ഒന്നും പറയരുത്, ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞില്ലേ? പറഞ്ഞില്ലേ? നിഷേധിക്കാൻ കഴിയുമോ? ആ സ്റ്റേറ്റ്മെന്റ് ഇപ്പോഴും പബ്ലിക് ഡൊമൈനിലല്ലേ? അങ്ങനെ പറഞ്ഞതിന് ശേഷവും അദ്ദേഹം ആർജവത്തോടുകൂടി നിങ്ങളെ വെല്ലുവിളിച്ചിരിക്കുന്നു, നിങ്ങളെ ചലഞ്ച് ചെയ്തിരിക്കുന്നു. നിഷേധിക്കാൻ പറ്റുമോ? അങ്ങനെ നിഷേധിച്ച് അങ്ങനെ അദ്ദേഹം പറഞ്ഞതിന് ശേഷമാണ് ഇപ്പോ അദ്ദേഹത്തിനെതിരെ എന്താ കലിതുള്ളി പിന്നെ വിറ വിരളി പൂണ്ട് ഇങ്ങനെ പിന്നെ എന്താ സംസ്ഥാന സെക്രട്ടറി തന്നെ ഇന്ന് പത്രസമ്മേളനം നടത്തി പ്രഖ്യാപിച്ചിരിക്കുകയാണ് അദ്ദേഹത്തെ നേരിട്ടുള്ളൂ എന്ന്. അതിന്റെ ഭാഗമായി അദ്ദേഹത്തിനെ വരട്ടാൻ വേണ്ടി മുദ്രാവാക്യം വിളിയോ, അത് സ്വാഭാവികമാണ്, അത് അവിടെ കൊണ്ട് തീരത്തില്ലല്ലോ. മാഷാള്ള സ്റ്റിക്കർ ഒട്ടിക്കാതിരുന്നാൽ ഭാഗ്യം, നിങ്ങളുടെ കൾച്ചർ അതാണ്. ഏതായാലും അങ്ങനെ അൻവർ പറഞ്ഞ വിഷയത്തിലേക്ക് നമുക്ക് മടങ്ങി വരാം. അൻവർ പറഞ്ഞതിന്റെ പേരിലും അൻവർ കൂടി പറഞ്ഞതിന്റെ പേരിലും സംസ്ഥാനത്തിന്റെ എ ഡി ജി പിക്കെതിരെ നാല് അന്വേഷണം നടക്കുന്നുണ്ടല്ലോ റഹീമേ. ഈ നാല് അന്വേഷണത്തിൽ മൂന്നെണ്ണവും ക്രിമിനൽ പശ്ചാത്തലമുള്ള അല്ലെങ്കിൽ ക്രിമിനൽ ഒഫൻസുകൾ അട്രാക്ട് ചെയ്യുന്ന വകുപ്പുകൾ അട്രാക്ട് ചെയ്യുന്ന പിന്നെ പരാതികളാണ്. ഒന്ന്, അദ്ദേഹത്തിന്റെ ക്രിമിനൽ പശ്ചാത്തലത്തെ സംബന്ധിച്ച് ഫോൺ ചോർത്തലുമായി ബന്ധപ്പെട്ട്, കൊലപാതകത്തിന് കൂട്ടുനിന്നതുമായി ബന്ധപ്പെട്ട്, സ്വർണം പൊട്ടിക്കലുമായി ബന്ധപ്പെട്ട്, സ്വർണം കടത്തലുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള വിഷയങ്ങൾ. മറ്റൊന്ന് അദ്ദേഹത്തിന്റെ അനധികൃത സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ടാണ്. ഇത് രണ്ടും അന്വേഷിക്കുന്നുണ്ടല്ലോ. മൂന്നാമത്തേത് പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ടാണ്. കലക്കിയ ആൾ തന്നെ അന്വേഷിച്ച് റിപ്പോർട്ട് കൊടുത്തപ്പോൾ അത് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ അത് തുടർന്ന് വീണ്ടും അന്വേഷിക്കാൻ ചുമതലപ്പെടുത്തിയിരിക്കുന്നു. അതിലും അദ്ദേഹമാണല്ലോ പ്രതിസ്ഥാനത്ത്. നാലാമത്തേത് ആർ എസ് എസ് നേതൃത്വവുമായി കൂടിക്കാഴ്ച നടത്തിയതുമായി ബന്ധപ്പെട്ട ആർ എസ് എസ് നേതൃത്വമായി ഞാൻ റഹീമിനോട് ചോദിച്ചു, റഹീം ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് അല്ലേ? സി പി എമ്മിന്റെ രാഷ്ട്രീയ നിലപാടെന്താണ്? സംസ്ഥാനത്തെ എ ഡി ജി പി, ക്രമസമാധാന ചുമതലയുള്ള സൂപ്പർ ഡി ജി പി, അത്തരത്തിൽ ഒരാൾ ആർ എസ് എസുമായി കൂടി ആർ എസ് എസിന്റെ നേതാക്കന്മാരുമായി നിരന്തരം കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷവും നിങ്ങൾക്കതിനകത്തൊരു രാഷ്ട്രീയ നിലപാടുണ്ടോ? ഞങ്ങൾ കുറെ ദിവസമായി ചോദിക്കുന്നു. നിങ്ങൾ അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ പോകുന്നു, പിന്നെ ഏതാ ജയകുമാറിനെ വിളിച്ച് അന്വേഷിക്കാൻ പോകുന്നു, മറ്റേ ഡി ജി പി അന്വേഷിക്കാൻ, എന്ത് അന്വേഷിക്കാനാണെന്നേ? അതിനകത്ത് എന്താണ് നിയമവിരുദ്ധമായിട്ടുള്ളത്? ആ കൂടിക്കാഴ്ചയിൽ ഒന്നും നിയമവിരുദ്ധമായിട്ടില്ല. ആർക്കും ആരെയും ഇന്ത്യയിൽ കാണാം, ആരുമായും എന്തും സംസാരിക്കാം, അതൊക്കെ അവരുടെ സ്വകാര്യതയാണ്, അവർക്ക് ഇഷ്ടമുള്ളത് സംസാരിക്കാം. പക്ഷേ അവിടെ രാഷ്ട്രീയ നിലപാടുണ്ട്. ആ രാഷ്ട്രീയ നിലപാട് നിങ്ങളെ സംബന്ധിച്ച് ഇത്തരത്തിൽ കൂടിക്കാഴ്ചയ്ക്ക് അനുയോജ്യമാണോ, അതിന് ചേരുന്നതാണോ എന്നാണ് ഞങ്ങളുടെ ചോദ്യം. അപ്പോ മൂന്ന് തരത്തിലുള്ള ക്രിമിനൽ കേസുകളുമായി ബന്ധപ്പെട്ട് അന്വേഷണം നേരിടുന്ന ഒരാൾ, നാലാമത്തേത് നിങ്ങളുടെ രാഷ്ട്രീയ നിലപാടിന് വിരുദ്ധമായി ഇടപെട്ടിട്ടുള്ള ഒരാൾ, ഇത് ഈ നാല് കേസും വന്നതിന് ശേഷവും അദ്ദേഹം ആ സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കണമെന്ന് ഞങ്ങളാരുമല്ല പറഞ്ഞിട്ടുള്ളത്, നിങ്ങളുടെ മുന്നണിയിലുള്ള നേതാക്കന്മാർ. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ആ എ ഡി ജി പി അവിടെ നിലനിർത്തിക്കൊണ്ട് ആ എ ഡി ജി പിക്കെതിരായി ആരാണോ ആരോപണം ഉന്നയിച്ച് അദ്ദേഹത്തെ സ്വർണ്ണക്കടത്തുകാരനായി മാറ്റാനുള്ള ശ്രമമല്ലേ നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്? സ്വർണം കള്ളക്കടത്തുകാരനാണ് എന്ന് വരുത്താനുള്ള ശ്രമമല്ലേ നിങ്ങൾ ഇപ്പൊ പി വി അൻവറിനെ മേളിൽ ചാപ്പ് കുത്താൻ ശ്രമിക്കുന്നത്? ഇത്തരത്തിൽ ഭരണകക്ഷിയായ ഭരണകക്ഷി എം എൽ എ സംസ്ഥാന ആഭ്യന്തര വകുപ്പിനെതിരെ, മുഖ്യമന്ത്രിക്കെതിരെ, മുഖ്യമന്ത്രി നയിക്കുന്ന, ഭരിക്കുന്ന, നിയന്ത്രിക്കുന്ന വകുപ്പിനെതിരെ ആരോപണം ഉന്നയിച്ചിട്ടും ആ ആരോപണങ്ങൾ തെറ്റാണെന്ന് തെളിയിക്കാൻ എന്തെങ്കിലും ഒരു ഡോക്യുമെന്റ്സ് ഹാജരാക്കാൻ സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ടോ? ആഭ്യന്തര വകുപ്പിന് കഴിഞ്ഞിട്ടുണ്ടോ? സിമ്പിൾ ചോദ്യം. ഞങ്ങൾ അന്വേഷിക്കുന്നു, ഞങ്ങൾ ഒരു മാസത്തിനകം റിപ്പോർട്ട് വരാൻ, ഞങ്ങളുടെ റിപ്പോർട്ട് വരട്ടെ എന്നല്ല പറയേണ്ടത്. നിങ്ങളുടെ കയ്യിൽ ഈ പറഞ്ഞിരിക്കുന്ന ഈ അൻവർ മുന്നോട്ട് വെച്ചിട്ടുള്ള ആരോപണങ്ങളെ ഖണ്ഡിക്കത്തക്കവണ്ണം ഏതെങ്കിലും ഒരു വിഷയത്തെ ഖണ്ഡിക്കാൻ ഈ സർക്കാരിന് ഈ നിമിഷം വരെ കഴിഞ്ഞിട്ടുണ്ടോ? ഇവിടെ ഇവിടെ നോക്കൂ, ഞാൻ പറഞ്ഞത് അവിടെ അൻവർ എന്ത് പറഞ്ഞു എന്നുള്ളത് ബാക്കി മാറ്റി നിർത്തൂ. ഞാൻ ചോദിച്ചത് അൻവർ പറഞ്ഞ ആ രാഷ്ട്രീയ നെറികേടിനോട് സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി, പോളിറ്റ് ബ്യൂറോ അംഗം, മുതിർന്ന നേതാവിന്റെ ഇടപെടൽ, അദ്ദേഹത്തിന്റെ നിലപാടെന്തായിരുന്നു എന്നുള്ളതാണ്. അത് ആ മുഖ്യമന്ത്രിക്ക് ചേർന്നതാണോ എന്നാണ് ഞാൻ ചോദ്യം. അൻവർ പറഞ്ഞതിന്റെ ശരിയും ശരികേടും അവിടെ നിൽക്കട്ടെ. ഞാൻ ചോദിച്ചത് മുഖ്യമന്ത്രിയുടെ സ്റ്റാൻഡ് ശരിയായിരുന്നു എന്നാണ്. പിന്നെ എങ്ങനെയാണ് ഇത് ഞങ്ങളങ്ങ് ആരും വിശ്വസിക്കില്ല എന്നൊക്കെ റഹീം പറഞ്ഞു പോകുന്നത്? റഹീം, നമ്മളൊക്കെ പൊതുസമൂഹത്തിൽ ജീവിക്കുന്നവരല്ലേ? പിന്നെ താങ്കൾ പറഞ്ഞു എസ് എൻ സി ലാവലിനുമായി ബന്ധപ്പെട്ട്, എസ് എൻ സി ലാവലിനുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയുടെ ജഡ്ജ്മെന്റ് ശരിയോ തെറ്റോ എന്നതിനെ സംബന്ധിച്ചാണല്ലോ അപ്പീൽ നിൽക്കുന്നത്. അപ്പീലിന് പ്രൊവിഷൻ ഉള്ളതുകൊണ്ടാണല്ലോ സി ബി ഐ തന്നെ പോയിരിക്കുന്നത്. സി ബി ഐ തന്നെ പോയിരിക്കുമ്പോൾ താങ്കൾ പറയുന്നത് അതിനകത്ത് എന്താ, കോൺഗ്രസും ബി ജെ പിയും തമ്മിലുള്ള രാഷ്ട്രീയ ബന്ധത്തിന്റെ പേരിലാണ് ഇപ്പോൾ S N C Lavalin case supreme കോടതിയിൽ എടുക്കാത്തതെന്നൊക്കെ റഹീം പറഞ്ഞാൽ ഞാൻ റഹീമിനോട് എന്താ മറുപടി പറയേണ്ടത്? ഞങ്ങൾക്ക് ഞങ്ങൾക്ക് എന്താ കാര്യം? ഇവിടെ ദേശീയ ആരൊക്കെയാണ് ഇത് മാറ്റിവെക്കാൻ ആവശ്യപ്പെട്ടുള്ളത്? ഇതേ പിണറായി വിജയന്റെ വക്കീൽ എത്ര പ്രാവശ്യം മാറ്റിവെക്കാൻ പറഞ്ഞിട്ടുണ്ട്? കേന്ദ്ര സർക്കാർ എത്ര പ്രാവശ്യം മാറ്റിവെക്കാൻ പറഞ്ഞിട്ടുണ്ട്? അതോ ഞങ്ങൾ എ ഐ സി സി ഓഫീസിൽ നിന്ന് കത്ത് കൊടുത്തുവിടോ, തൽക്കാലം ഒന്ന് മാറ്റി പോയി പിണറായി വിജയന്റെ അങ്ങോട്ട് മാറി നിൽക്കട്ടെ എന്ന് പറഞ്ഞിട്ട്? എന്താ പറയുന്നത് താങ്കൾ? എന്താ ഉദ്ദേശിക്കുന്നത്? എന്താ താങ്കൾ ഉദ്ദേശിച്ചത്? എനിക്ക് മനസ്സിലാകുന്നില്ല. A I C C president കത്ത് കൊടുത്തായിരിക്കും സുപ്രീം കോടതിയിലേക്ക്, തൽക്കാലം S N C Lavalin case ഇപ്രാവശ്യം കൂടെ മാറ്റി പിണറായി വിജയൻ അങ്ങനെ നിൽക്കട്ടെ, തലയ്ക്ക് മേളിൽ വാളായിട്ട് അവിടെ നിൽക്കട്ടെ എന്ന്.
അതല്ല പറയാം, ആ ഉദ്ദേശം പറഞ്ഞു തരട്ടെ, ഉദ്ദേശം ഉദ്ദേശം പറഞ്ഞു തരട്ടെ,
അല്ലല്ല, ഞാൻ ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു പറഞ്ഞു ഞാൻ പറഞ്ഞു തീരട്ടെ, ഞാൻ പറഞ്ഞു ഞാൻ ഞാൻ പറഞ്ഞു തീരട്ടെ, ഞാൻ പറഞ്ഞു തീരട്ടെ.
വഴങ്ങിയാൽ പറഞ്ഞു തരാം.
പിന്നെ നെക്സസ് അല്ല, വേണ്ടെന്നേ, താങ്കൾക്ക് അവസരമുണ്ടല്ലോ, താങ്കൾക്ക് അവസരമുണ്ടല്ലോ. താങ്കൾ പി വി നിങ്ങൾ നിങ്ങൾ പി വി അൻവറിന് വഴങ്ങിയില്ലല്ലോ, പിന്നല്ലേ എനിക്ക് വഴങ്ങുന്നത്. പോട്ടെ, ഇവിടെ ഞാൻ ചോദിച്ചു വന്നത്, ഇവിടെ താങ്കൾ പറയുന്നത് എന്താണ്, നെക്സസ് ഉണ്ടോ എന്നത് സംബന്ധിച്ചാണ്. പി വി അൻവർ ഇന്ന് നടത്തിയിട്ടുള്ള പത്രസമ്മേളനത്തിൽ അല്ലെങ്കിൽ ഇന്നലെ നടത്തിയിട്ടുള്ള പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറയുന്ന പദാനുപദം അതിന് മറുപടി പറയാനല്ല ഞാനിരിക്കുന്നത്. പി വി അൻവറിനെ ഇന്നലെ വരെ തോളത്ത് ചുമന്ന് നടന്നയാളാണ് എ റഹീം. ഇന്ന് പാർട്ടി സെക്രട്ടറിയും മുഖ്യമന്ത്രിയും തള്ളി പറയുന്നത് വരെ നിങ്ങളുടെ തോളത്തിരുന്നയാളാണ് പി വി അൻവർ. അദ്ദേഹം പറയുന്ന പദാനുപദം കാര്യങ്ങൾക്കൊന്നും ഞാൻ മറുപടി പറയേണ്ടതില്ല. പിന്നെ നെക്സസ് ഉണ്ടോ ഇല്ലയോ എന്നതിനെ സംബന്ധിച്ച് എനിക്കും താങ്കൾക്കും അറിയാമല്ലോ. അതൊക്കെ അത്തരത്തിൽ അദ്ദേഹത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി അദ്ദേഹം പല സ്റ്റേറ്റ്മെന്റുകളും പറഞ്ഞിട്ടുണ്ടാവാം. പക്ഷെ അദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടുള്ള രേഖാമൂലം ആവശ്യപ്പെട്ടുള്ള എഴുതി കൊടുത്തിട്ടുള്ള പരാതിയെ സംബന്ധിച്ച് എന്താ സർക്കാരിന്റെ നിലപാടെന്നുള്ളതല്ലേ നമ്മുടെ പ്രശ്നം. പിന്നെ മറ്റൊന്ന്, പൂരം കലക്കിയതുമായി താങ്കൾ പറഞ്ഞാൽ ഞാൻ വേറെ ഒന്നിലേക്കും പോകുന്നില്ല, താങ്കൾ പറഞ്ഞതിന് മാത്രമേ മറുപടി പറയൂ. പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ടാണ്. പൂരം കലക്കിയതിനെ സംബന്ധിച്ച് അന്വേഷിക്കാൻ ചുമതലപ്പെടുത്തിയത് ഡി ജി പി ആണെന്നാണ് താങ്കൾ പറയുന്നത്. വേണമെങ്കിൽ അങ്ങനെ തന്നെ വെച്ചോളൂ. നമ്മൾ കഴിഞ്ഞ കുറെ ദിവസമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക. പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് ഡി ജി പിക്ക് സമർപ്പിച്ചത് ആരാണ്? ഈ എ ഡി ജി പി ആണ്. ഈ എ ഡി ജി പി അത് സമർപ്പിക്കുമ്പോൾ എ ഡി ജി പി ആ ദിവസം അവിടെ ഉണ്ടല്ലോ. ഈ പൂരം കലക്കുന്ന ദിവസം അങ്കിത് അശോക് അവിടെ കമ്മീഷണറായിട്ടുള്ളപ്പോൾ ആ ദിവസങ്ങളിൽ അവിടെ ഉണ്ടല്ലോ. അദ്ദേഹം ഇതിൽ ഇടപെടാതിരുന്നല്ലോ. അത് ഇതെല്ലാം ദുരു ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ ഇതെല്ലാം ദുരൂഹമാണല്ലോ. ഇനി ഞാൻ ചോദിക്കട്ടെ, അന്ന് മുഖ്യമന്ത്രി എന്തായിരുന്നു നിലപാടെടുത്തത്? ഇതിനെ സംബന്ധിച്ച് പ്രതിഷേധം ഉയർന്നപ്പോ ഒരാഴ്ചക്കുള്ളിൽ ഇതിനെ സംബന്ധിച്ച് റിപ്പോർട്ട് വരുമെന്നാ. പിന്നെ മുഖ്യമന്ത്രിയും മറന്നു, ആഭ്യന്തരമന്ത്രി കൂടിയായ മുഖ്യമന്ത്രിയും മറന്നു, എ ഡി ജി പിയും മറന്നു. പിന്നീട് ഇത് വിവാദമായി ആർ എസ് എസുമായി കൂടിക്കാഴ്ചയും പൂരം കലക്കലും സുരേഷ് ഗോപിയുടെ വിഷയവും ഒക്കെ വന്നപ്പോഴാണ് വീണ്ടും വന്നത്. അപ്പോൾ മുഖ്യമന്ത്രി വീണ്ടും പത്രസമ്മേളനത്തിൽ പറയുന്നു, എനിക്ക് മെനഞ്ഞാന്നൊരു കത്ത് വന്നിട്ടുണ്ട്, ഒരു പിന്നെ നോട്ട് വന്നിട്ടുണ്ട്, ഇത് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കണമെന്ന്, ഞാൻ കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, ഇരുപത്തിനാലാം തീയതി തരാൻ പറഞ്ഞിട്ടുണ്ട്. ഇരുപത്തിനാലാം തീയതി റിപ്പോർട്ട് കൊടുത്തല്ലോ മുഖ്യമന്ത്രിക്ക്. ഡി ജി പി മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ട് കൊടുത്തെന്നല്ലാതെ അന്വേഷിച്ചത് എ ഡി ജി പി എന്നുള്ളത് താങ്കൾക്ക് തർക്കമുണ്ടോ? എ ഡി ജി പി കൊടുത്ത റിപ്പോർട്ടിൽ അറുന്നൂറ് പേജുണ്ട്, എണ്ണൂറ് പേജുണ്ട്, ആയിരം പേജുണ്ട് എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത് താങ്കൾ കണ്ടിരുന്നല്ലോ. അപ്പൊ എ ഡി ജി പി തന്നെയാണ് ആ പൂരം കലക്കൽ അന്വേഷിച്ചത്.
യെസ്,
പൂരം കലക്കിയ ആള് തന്നെ പൂരം അന്വേഷിക്കുന്നത്. ഇത്രയും ഇന്റലിജൻസ് സ്പെഷ്യൽ ബ്രാഞ്ച് കൃത്യമായി പോകാത്ത ഒരു മുഖ്യമന്ത്രിയാണോ ഇത്? അതോ മനഃപൂർവ്വമാണോ? അവിടെ മനഃപൂർവ്വമാണ് എന്ന് പറയേണ്ടി വരും. കാരണം അതിന് കൂട്ടുനിന്നത് സർക്കാർ അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. പിന്നെ താങ്കൾ പറയുന്നത് ഈ അൻവറിനെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞു, പിന്നെ ഇപ്പോ അരുതാത്തത് പറയുന്നു, ഞങ്ങളോടൊക്കെ ചെയ്യാൻ പാടില്ലാത്തത് ചെയ്യാൻ നിർബന്ധിക്കുന്നു എന്നാണ്. ഞാൻ വീണ്ടും ചോദിക്കുന്നില്ല, പതിമൂന്ന് വർഷമായി കഴിഞ്ഞതിന് ശേഷമാണോ അദ്ദേഹം നിങ്ങളോട് ചോദിച്ചു തുടങ്ങിയത്? ഞങ്ങൾക്കറിയില്ല. പക്ഷെ അൻവർ മുന്നോട്ട് വെച്ചിട്ടുള്ള ആരോപണങ്ങൾ താങ്കൾ തുടക്കത്തിൽ ചോദിച്ചു. ഞങ്ങൾ പ്രതിപക്ഷം കഴിഞ്ഞ കുറെ കാലമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആരോപണങ്ങൾ തന്നെയാണ്, അതിന്റെ വസ്തുതകൾ തന്നെയാണ്, തെളിവുകൾ സഹിതം ഞങ്ങൾ പറഞ്ഞതിനപ്പുറത്തേക്ക് രേഖകളുടെ പിൻബലത്തോടി തെളിവുകളുടെ പിൻബലത്തോടി ആളുകളെ സാക്ഷിയാക്കി അദ്ദേഹം അവതരിപ്പിക്കുന്നത്.
ശരി.
അതിന് മറുപടി പറയണ്ടേ?
നിയമം നിയമത്തിന്റെ വഴിക്കാണോ ശ്രീ ജ്യോതികുമാർ ചാമക്കാല അൻവർ പറയുന്നതനുസരിച്ച് പോകുന്നത്, അതോ നിയമം കുറച്ചുകൂടി വളഞ്ഞ വഴിയിലൂടെ പോയി കുറെ പേർ കൂടി ആ നിയമവിരുദ്ധ പ്രവൃത്തിയുടെ ഭാഗമാവുകയാണ്?
ഞാനൊരു കാര്യം ചോദിക്കുന്നു ജ്യോതികുമാറെ, ഈ അൻവർ ഇന്ന് പറയുന്ന കാര്യങ്ങൾ അല്ല, ഞാൻ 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 അല്ല ഞാൻ നിഷ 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 ഞാനൊരു കാര്യം ജ്യോതികുമാറെ എന്ന് പറയുന്നു, ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് ഒരു മുന്നറിയിപ്പ് കൂടി തന്നിട്ട് നിങ്ങളങ്ങ് പോയിക്കും.
നിഷ, അവിടുത്തെ പ്രശ്നം എന്താ അറിയാമോ? ഇവിടെ ഞാൻ ചോദിക്കുന്നത്, ഇവിടെ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞു മലപ്പുറം ജില്ലയിൽ നൂറ്റി നൂറ്റി ഇരുപത്തിയേഴ് കേസ് നൂറ്റി ഇരുപത്തെട്ട് കേസ് പിടിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. എന്റെ ചോദ്യം എന്റെ ചോദ്യം നൂറ്റി ഇരുപത്തിയേഴ് കേസോ നൂറ്റി ഇരുപത്തെട്ട് കേസോ പിടിക്കട്ടെ, അൻവർ ആർക്ക് കൊണ്ടുവന്നു എങ്ങോട്ട് കൊണ്ടുപോയി എന്ന് പറഞ്ഞില്ല. ശരി, ഈ പോലീസ് പുറത്തു നിന്ന് ഇൻഫർമേഷൻ കിട്ടിയിട്ടോ അല്ലാതെയോ പിടിച്ചിട്ടുള്ള കേസുകളെ സംബന്ധിച്ച് പോലീസിന് ബോധ്യമുണ്ടോ? ഇത് ആര് കൊടുത്തു വിട്ടു, ആർക്ക് കൊണ്ടുപോയി, ആർക്ക് വേണ്ടിയാ കൊണ്ടുവന്നു വെച്ചാൽ അവരെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു കേസിൽ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടോ റഹീമെ? ഒരു കേസിലും എടുത്തിട്ടില്ല. അപ്പൊ നിങ്ങൾ ആദ്യം നിങ്ങളുടെ ആഭ്യന്തര വകുപ്പിനെ ശുദ്ധീകരിക്കുന്നേ, പിന്നെ അതിനപ്പുറത്തേക്ക് താങ്കൾ ഒരു എം പി ആണല്ലോ.
ആ അതല്ല അന്വേഷിക്കട്ടെ, അത് നിലവിൽ ഇല്ല ഇല്ല പറയാം, അത് പറയാം
ഇവിടെ രാജ്യത്തുണ്ടായിട്ടുള്ള നിയമ ഭേദഗതി, ഈ രാജ്യത്തുണ്ടായിട്ടുള്ള നിയമ ഭേദഗതി അനുസരിച്ച് കസ്റ്റ അല്ലല്ല please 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 ഞാൻ പറഞ്ഞു തരട്ടെ ഞാൻ പറഞ്ഞു തരട്ടെ ഞാൻ പറഞ്ഞു തരട്ടെ ഞാൻ പറഞ്ഞു തരട്ടെ റഹീമേ, ഇവിടെ രാജ്യത്തൊരു നിയമ ഭേദഗതി വന്ന് സി ബി ഐക്ക് നേരിട്ട്
പറയാം. അല്ല, നിർണായകമായ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇടപെട്ടെ. ആ
അല്ല, please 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 please, C B ഐക്ക് അത്തരത്തിൽ നേരിട്ട് കേസെടുക്കാൻ കഴിയില്ല. നിയമ ഭേദഗതി വന്നിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അങ്ങനെയുണ്ടെങ്കിൽ താങ്കൾ രാജ്യസഭയിൽ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അവിടെ പിന്നെ കസ്റ്റംസിന്റെ സ്ട്രെങ്ത് കൂട്ടണം, കസ്റ്റംസ് കൃത്യമായി പരിശോധിക്കണം എന്നതിനെ സംബന്ധിച്ച് താങ്കൾ ഒരു ചോദ്യമോ താങ്കൾ ഒരു റിപ്പോർട്ടോ കൊടുത്തിട്ടുണ്ടോ? താങ്കൾ എം പി ആണല്ലോ. ഇത്രയും വലിയ വിവാദം വന്നിട്ടുണ്ടല്ലോ. ഈ പിന്നെ നമ്മുടെ കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്ന് കോടിക്കണക്കിന് ഇവിടെ സ്വർണം ഇത്തരത്തിൽ കടത്തിക്കൊണ്ടുവരുന്നു, പോലീസ് പിടിക്കേണ്ടി വരുന്നു. അവിടെ കസ്റ്റം സി ബി ഐക്ക് നേരിട്ട് ഇടപെടാൻ കഴിയുന്നില്ല. കസ്റ്റംസിന്റെ സ്ട്രെങ്ത് കൂട്ടണമെന്ന് താങ്കൾ ആവശ്യപ്പെട്ടിട്ടുണ്ടോ? പിന്നെ താങ്കൾ ചോദിച്ചു ഇവിടെ ഷൂട്ട് അറ്റ് സൈറ്റ് എന്ന് പറയുന്ന നടപടി പറ്റില്ല. ആർക്കെതിരെയാ? ഈ എ ഡി ജി പിക്കെതിരെ. ഒറ്റ ചോദ്യം കൂടി, ഷൂട്ട് അറ്റ് സൈറ്റ് ഒന്നും വേണ്ട. എ ഡി ജി പിക്കെതിരെ നാല് കേസ് വന്നതിന് ശേഷം, ഇത് ഞങ്ങളുടെ കാലത്തായിരുന്നെങ്കിൽ താങ്കൾ സമ്മതിക്കും, നാല് കേസ് വന്നതിന് ശേഷവും അന്വേഷണം നേടുന്ന ആളിനെ അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്നും മാറ്റി നിർത്താൻ പറഞ്ഞിട്ട്, അദ്ദേഹത്തെ ആ ലോ ആൻഡ് ഓർഡറിന്റെ എ ഡി ജി പി പദവിയിൽ നിന്നും മാറ്റി നിർത്താൻ പറഞ്ഞിട്ട് മുട്ട് വിറയ്ക്കുന്നത് എന്താണ് നമ്മുടെ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിക്ക്? ഇവിടെ ഞാൻ ഓർക്കുന്നത് വി എസ് അച്യുതാനന്ദനെയാണ്. അദ്ദേഹത്തിന് ഇപ്പോൾ അദ്ദേഹം മധ്യവയോധികൻ, വളരെ പിന്നെ ശാരീരിക അസ്വസ്ഥതകൾ മൂലം നിൽക്കുകയാണ്. അദ്ദേഹത്തിന് ഒരു ആരോഗ്യം ഒരു അര ദിവസത്തേക്ക് കൊടുത്താൽ ഈ മുഖ്യമന്ത്രി മുട്ടുമറക്കിക്കൊണ്ട് ഈ പറയുന്ന എ ഡി ജി പി ഉൾപ്പെടെ മാറ്റിയാണ്. ഞാൻ ഇപ്പോഴും അദ്ദേഹത്തെ ഓർക്കുകയാണ്, അദ്ദേഹത്തിന്റെ നല്ല നാളുകൾ ഓർക്കുകയാണ്. സി പി എമ്മിനെ ഏത് നയിക്ക് ഏഴ് വഴിക്ക് നയിച്ചു എന്നും എത്രത്തോളം കറക്റ്റീവ് ഫോഴ്സായി അദ്ദേഹം ആ സംഘടനയിൽ ഉണ്ടായിരുന്നു എന്നതിനെ സംബന്ധിച്ച് നമുക്ക് ബോധ്യപ്പെടുത്തുന്ന നിമിഷങ്ങൾ കൂടിയാണിത്. എന്തേ താങ്കൾക്ക് ചിരി വരുന്നല്ലേ? താങ്കൾക്ക് വി എസ് അച്യുതാനന്ദനെ കുറിച്ച് പറയുമ്പോൾ താങ്കൾക്ക് പുച്ഛം തോന്നുന്നുണ്ടോ?
അതെ അതെ അതെ, വളരെ വളരെ കൃത്യമാണ്.
താങ്കൾക്ക് വി എസ് അച്യുതാനന്ദനെ കുറിച്ച് പറയുമ്പോൾ പുച്ഛം തോന്നുന്നുണ്ടോ?
ഓർമ്മിപ്പിച്ചത് നന്ദി.
വി എസ് അച്യുതാനന്ദൻ എത്രയോ തവണ എത്രയോ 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 തവണ എത്രയോ തവണ ഈ പിണറായി വിജയനെ തിരുത്തിയിട്ടുണ്ട്, എത്രയോ തവണ തിരുത്തിയിട്ടുണ്ട്.
അല്ല, ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. അഭിമാനമാണ്. എന്റെ പാർട്ടിയുടെ നേതാവിനെ കുറിച്ചാ പറയുന്നേ.
ആ വി എസ് അച്യുതാനന്ദനെ സംബന്ധിച്ച് ഞാൻ ഇപ്പോഴും പറയുന്നു ഞാൻ ഇപ്പോഴും പറയുന്നു അദ്ദേഹം അദ്ദേഹം ആരോഗ്യ ദൃഢഗാത്രനായി ഒരു ദിവസത്തേക്ക് കേരള പൊളിറ്റിക്സിലേക്ക് മടങ്ങി വന്നിരുന്നെങ്കിൽ, ഒരു ദിവസത്തേക്ക് കേരള പൊളിറ്റിക്സിലേക്ക് മടങ്ങി വന്നിരുന്നെങ്കിൽ നിങ്ങളുടെ പാർട്ടിയിലെ കറക്റ്റീവ് ഫോഴ്സായി അദ്ദേഹം ഉണ്ടായേനെ എന്ന് ആഗ്രഹം എന്ന് എന്ന് സി പി എം ഇവിടെ നിലനിൽക്കണമെന്നേ.
നിങ്ങളുടെ നിങ്ങളുടെ ഒരു മുഖ്യമന്ത്രിയെ കുറിച്ച് നിങ്ങൾക്ക് പറയാനില്ല. നിങ്ങളുടെ ഒരു മുഖ്യമന്ത്രിയെ കുറിച്ച് നിങ്ങൾക്ക് പറയാനില്ല. നിങ്ങളുടെ ഒരു മുഖ്യമന്ത്രിയെ കുറിച്ച് നിങ്ങൾക്ക് പറയാനില്ല. എന്റെ പാർട്ടിയുടെ മുൻ മുഖ്യമന്ത്രിയെ കുറിച്ച് നിങ്ങൾ പറയേണ്ടി വരുന്നു. അൻവറെ, ഏ കേട്ടോ,
സി സി പി എം ഇവിടെ നിലനിൽക്കണമെന്നേ.
ഒരു കാര്യം പറയട്ടെ.
ഞങ്ങൾക്ക് സി പി എം വേണ്ടെന്നൊന്നും പറയുന്നില്ല. ഞങ്ങൾ ഞങ്ങൾ പറയുന്നത് ഇവിടെ ഭരണപക്ഷവും പ്രതിപക്ഷവും ഒക്കെ ഉണ്ട്.
ഗൺമോന്മാർ ഗൺമോന്മാർ ഭരിച്ചിരുന്നു കേരളത്തിലെ പോലീസിനെ.
പക്ഷേ അതിനപ്പുറത്തേക്ക് സി പി എം ഈ പാർട്ടി ഇവിടെ നിലനിൽക്കണം.
ഗൺമോന്മാർ, കേട്ടോ, ഗൺമോന്മാർ ഗൺമോന്മാർ ജ്യോതി, ഗൺമോന്മാർ, ഏ ഗൺമോന്മാർ ജ്യോതി, ഗൺമോന്മാർ കേരളം ഭരിച്ചിരുന്നു.
പക്ഷെ അങ്ങനെ നിൽക്കണമെങ്കിൽ ആർജവമുള്ള നേതാക്കന്മാരുണ്ടാകണം. ഇതുപോലെ ഇതുപോലെ കൊള്ളക്കാർക്കെതിരെയും ഇതുപോലെ കൊള്ളക്കാരോടൊപ്പവും കള്ളക്കടത്തുകാരോടൊപ്പം നിൽക്കുന്ന മുഖ്യമന്ത്രിയല്ല വേണ്ടത്. അതിനൊരു കറക്റ്റീവ് ഫോഴ്സ് ആകേണ്ടത് ആ പാർട്ടിയിലുള്ളവരാണ്. ആ
ഗൺമോൻ എന്ന് വി എസ് അച്യുതാനന്ദൻ
ഗൺമോന്മാർ കേരളത്തിന്റെ പോലീസ് ഭരിച്ചിരുന്നു.
പാർട്ടിയിലുള്ളവരാരും കറക്റ്റീവ് ഫോഴ്സ് ആകാത്തിടത്തോളം കാലം
പറഞ്ഞത് ശ്രീ ജ്യോതികുമാർ
ഗൺമോന്മാർ,
ഞാൻ ആ സമയത്ത്
ചാമക്കാലെ ഓർമ്മിപ്പിക്കുകയാണ് റഹീം എന്നാണ് ഞാൻ
ജ്യോതി, ജ്യോതി,
സ്വാഭാവികമായി വി എസ് അച്യുതാനന്ദനെ
മനസ്സിലാക്കുന്നത്.
ഗൺമോന്മാർ, ജ്യോതി, ഗൺമോന്മാർ കേരളത്തിലെ പോലീസിനെ ഭരിച്ചിരുന്നു.
ഓർക്കും, ഒരു തർക്കവും വേണ്ട.
ഗൺമോന്മാർ, കേട്ടോ, ഗൺമോന്മാർ കേരളത്തിലെ പോലീസിനെ ഭരിച്ചിരുന്നു. മറന്നു
അത്
അതൊക്കെ നിൽക്കട്ടെ, അതൊക്കെ
പോകരുത്.
പറയുന്നത് കേരളത്തിലെ പോലീസിനെ പറ്റി
അതൊക്കെ അതെ,
ഗൺമോന്മാർ കേരളത്തിലെ
പറയാനോ അതോ വി എസ് നടത്തിയ
ശിവശങ്കർ ശിവ
പോലീസിനെ ഭരിച്ചിരുന്നു, മറന്നു
പ്രസ്താവന ജ്യോതികുമാർ
ശിവശങ്കർ ജയിലിൽ
പോകരുത്.
ചാമക്കാലെ
കിടന്നിട്ടുണ്ട് എന്തിനാ?
ഗൺമോന്മാർ
ഓർമ്മിപ്പിക്കാനോ ശ്രീ റഹീം?
ശിവശങ്കർ ജയിലിൽ കിടന്നിട്ടുണ്ട് എന്തിനാന്നേ?
കേരളത്തിന്റെ പോലീസിനെ ഭരിച്ചിരുന്നു, മറന്നു പോകരുത്.
ശിവശങ്കർ എന്തിനാ ജയിലിൽ കിടന്നത്?
കേട്ടോ, കേട്ടോ.
ശിവശങ്കർ എന്തിനാ ജയിലിൽ കിടന്നത്? താങ്കളൊന്ന് പറയേ.
ആ ഗൺമോന്മാർ കേരളത്തിലെ പോലീസിനെ ഭരിച്ചിരുന്നു.
ശിവശങ്കർ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ജയിലിൽ കിടന്നത് എന്തിനാണേ റഹീമേ?
ഗൺമോന്മാർ ഗൺമോന്മാർ കേരളത്തിലെ പോലീസിനെ ഭരിച്ചിരുന്നു, മറന്നു പോകരുത്.
ശിവശങ്കർ എന്തിനാ ജയിലിൽ കിടന്നത്? മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി, മുഖ്യമന്ത്രി തെരഞ്ഞെടുത്ത് വെച്ച പ്രിൻസിപ്പൽ സെക്രട്ടറി എന്തിനാ ജയിലിൽ കിടന്നത്?
കേട്ടോ. നിങ്ങളുടെ കാലത്ത് പോലീസിനെ ഭരിച്ചത് ഗൺമോന്മാരായിരുന്നു, ഗൺമോന്മാരായിരുന്നു പോലീസിനെ ഭരിച്ചത്.
സ്വർണം കടത്തിയതിന്റെ പേരിൽ നൂറ് ദിവസമാണ് കിടന്നത്. താങ്കൾക്ക് ഓർമ്മയുണ്ടോ? മുഖ്യമന്ത്രി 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 ഗവർണറെ കാണാൻ പോയപ്പോ, മുഖ്യമന്ത്രി സത്യപ്രതിജ്ഞ ചെയ്യാൻ ഗവർണറെ കാണാൻ പോയപ്പോ മുഖ്യമന്ത്രി കൂടെ കൂട്ടിയ പി വി അൻവർ, മുഖ്യമന്ത്രി കൂടെ കൂട്ടിയ ശിവശങ്കർ, ആ ശിവശങ്കർ സ്വർണ്ണക്കടത്ത് കേസിൽ ജയിലിൽ കിടന്നിട്ടില്ലേ?
കേട്ടോ. D G P D G P ആയിരുന്നില്ല. കേരളത്തിന്റെ പോലീസിന് എന്ത് ചെയ്യണമെന്ന് ഗൺമോന്മാർ തീരുമാനിച്ചിരുന്നു. ഗൺമോന്മാർ ഗൺമോന്മാർ തീരുമാനിച്ചിരുന്നു കേട്ടോ.
താങ്കൾക്ക് ഓർമ്മയുണ്ടോ?
സമയം തിരികെയാണ്.
ആ Sivasankar ഉൾപ്പെടെ
വളരെ നന്ദി Shri A Rahim M P.
D G പിയുടെ
ജയിലിൽ കിടന്നിട്ടുണ്ട്.
Shri Jyothikumar
എന്തിനു
super D G P
Chamakkala.
വേണ്ടിയായിരുന്നു?
ആയിരുന്നു.